Good morning, happy Sunday. നമ്മുടെ ആകാശമുല്ല ശരിക്കും നല്ല ഉഷാറായിട്ട് പൂവിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ കമൻസിൽ വായിച്ചായിരുന്നു എന്റെ ഒപ്പം തന്നെ ആകാശമുല്ല നട്ടിട്ട് ഇതേപോലെ ഇപ്പോൾ പൂവിട്ടിട്ടുണ്ടെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായിട്ടോ. ആകാശമുല്ല പെട്ടെന്ന് വളരും, പെട്ടെന്ന് പൂവിടും. അതുപോലെ തന്നെ ഒത്തിരി ആയുസ്സുമില്ല കേട്ടോ. കുറച്ച് കാലത്തിന് ശേഷം പതുക്കെ പതുക്കെ നശിച്ച് തുടങ്ങും. എന്നാലും അതിന്റെ ഉള്ളിൽ ആ വിത്തുണ്ടല്ലോ, അത് താഴെ വീണ് പുതിയ തൈകൾ ഇങ്ങനെ മുളച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എവിടേക്കാണോ പടർത്തി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ സൈഡിൽ നിൽക്കുന്ന ഇലയാണെങ്കിലും കമ്പാണെങ്കിലും വേറെ എന്താണെങ്കിലും അത് അതിന്റെ ഇഷ്ടത്തിന് പടർന്ന് ആകെ അങ്ങ് ബഹളാക്കും. ഞാൻ 2 ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോഴേക്കും നമ്മുടെ മാവുമ്മയ്ക്കൊക്കെ ആകാശമുല്ല പടർന്നു കയറി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഓർത്തു അതിന്റെ ഇഷ്ടത്തിന് അതിനെ തോന്നിയ പോലെ അങ്ങ് പോട്ടെന്ന്. ഇത് നമ്മുടെ അവസാനത്തെ വഴുതനങ്ങയാണെന്നാണ് എന്റെ വിശ്വാസം. ഇനി ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഫ്രീ ആയിരിക്കുമല്ലേ? ഞാനും അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ എല്ലാവർക്കും have A nice day.